മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, അതിലെ സാംഖ്യസന്ദർഭമാണ് നമ്മൾ പഠിച്ചു വരുന്നത്. സാംഖ്യയോഗത്തിൽ സാംഖ്യസന്ദർഭം ഏതാണ്ട് അവസാനിപ്പിക്കുകയാണ് ഭഗവാൻ യോഗ സന്ദർഭത്തിലേക്കുയരുന്നത്. 38-ാം ശ്ലോകം വരെ, 11 മുതൽ 38 വരെ ശ്ലോകങ്ങളിൽ ഭഗവാൻ അർജുനന് സാംഖ്യത്തിലുള്ള അറിവ് പറഞ്ഞു കൊടുത്തു. ഇനിയും അർജുന, നീ യോഗത്തിലുള്ള ജ്ഞാനത്തെ കേൾക്കുക, ആ അറിവ് കൊണ്ട് നീ കർമ്മബന്ധത്തെ വിടും എന്നുപദേശിക്കുന്നതാണ് അടുത്ത ഭാഗം. സാംഖ്യത്തിനും യോഗത്തിനും ഇടയിലുള്ള ഭഗവാന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ശ്ലോകം. ശ്ലോകം നോക്കാം. യേഷാ തേ ഭിഹിതാ സാംഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹസ്യസി. യേഷാ തേ ഭിഹിതാ സാംഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹസ്യസി. പാർത്ഥ, മയാ സാംഖ്യേ യേഷാ ബുദ്ധി തേ അഭിഹിത യോഗേ ഇമാം ബുദ്ധിം തു ശൃണു യയാ ബുദ്ധ്യാ യുക്തഃ കർമ്മബന്ധം പ്രഹാസ്യസി. പാർത്ഥ, മയാ സാംഖ്യേ യേഷാ ബുദ്ധി തേ അഭിഹിത യോഗേ ഇമാം ബുദ്ധിം തു ശൃണു യയാ ബുദ്ധ്യാ യുക്തഃ കർമ്മബന്ധം പ്രഹാസ്യസി. അല്ലയോ അർജുന, അല്ലയോ പാർത്ഥ, പൃഥയുടെ പുത്രനായിരിക്കുന്നവനെ, കുന്തിപുത്രനായിരിക്കുന്നവനെ അർജുന, എന്നാൽ മയാ എന്നാൽ സാംഖ്യേഷാ ബുദ്ധി, സാംഖ്യത്തിലുള്ള ഈ ജ്ഞാനം തേ അഭിഹിത നിനക്കായി പറയപ്പെട്ടു.
ഇമാം ബുദ്ധിം തു, ഈ ജ്ഞാനത്തെയാകട്ടെ, ഏത് ജ്ഞാനത്തെ? യോഗേ, യോഗത്തിലുള്ള ഈ ജ്ഞാനത്തെയാകട്ടെ, ശൃണു, നീ കേൾക്കുക. ഏതൊരു യോഗത്തിലുള്ള ബുദ്ധിയെ കൊണ്ടാണോ, ഏതൊരു ജ്ഞാനത്തോടു കൂടിയവനായിട്ടാണോ അർജുന നീ കർമ്മബന്ധത്തെ വിടും. അല്ലയോ അർജുന, ഇതുവരെ തത്വജ്ഞാനത്തെ അതിൻ്റെ സ്വരൂപത്തോടു കൂടിയ ആത്മസത്തയെ, തത്വജ്ഞാനം സ്വരൂപാവബോധത്തോടു കൂടിയ ആത്മസത്ത, അതിനെ നിനക്ക് പറഞ്ഞു തന്നു. ഇനി യോഗത്തിലെ ജ്ഞാനം നീ കേൾക്കുക. ഈ ബുദ്ധിയോടുകൂടിയവനായിട്ട് കർമ്മബന്ധനത്തിൽ നിന്ന് നീ മോചനം നേടിയാലും ശോകമോഹഗ്രസ്തനും അതുപോലെ തന്നെ കർത്തവ്യച്യുതനും ആയ അർജുനന് പ്രബോധനം നൽകുന്നതിന് ഭഗവാൻ അശോച്യാനന്വശോചസ്ത്വം ഇത്യാദിയെക്കൊണ്ട് തത്വജ്ഞാനോപദേശം ആരംഭിച്ചു. അതിലാദ്യം സാംഖ്യാനുസാരമുള്ള ജ്ഞാനത്തെ വർണ്ണിച്ചു. അത് കഴിഞ്ഞ് യോഗാനുസാരമുള്ള ജ്ഞാനത്തിൻ്റെ വർണ്ണനം ചെയ്യണം. അതിനായിക്കൊണ്ട് ഈ അനുസന്ധായക ശ്ലോകം, യോഗത്തെ അനുസന്ധാനം ചെയ്യുന്നതിന് മുമ്പ് സാംഖ്യത്തെ അവസാനിപ്പിച്ച് കഴിഞ്ഞ് പറയുന്നു. ഈ സാംഖ്യബുദ്ധിയും യോഗബുദ്ധിയും എടുത്ത് ജ്ഞാനനിഷ്ഠയുടെയും തഥാ കർമ്മനിഷ്ഠയുടെയും പ്രതിപാദനം ചെയ്യുന്നു. സാംഖ്യശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് കപില മഹർഷിയാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യപ്രശിഷ്യർ പഞ്ചശിഖ ആദി ആചാര്യന്മാരാണ്. ഇതുപ്രകാരം ശിഷ്യ പരമ്പര വഴി വന്നവരിലെ അവസാനത്തെ മൗലിക രചന ഈശ്വരകൃഷ്ണൻ്റേതുമാണ്. കപിലായ മഹാമുനയേ മുനയേ ശിഷ്യായ തസ്യ ചാസൂരയേ പഞ്ചശിഖായ തവേശ്വരകൃഷ്ണായ തേ നമസ്യാമഹ. കപിലായ മഹാമുനയേ മുനയേ ശിഷ്യായ തസ്യ ചാസൂരയോ പഞ്ചശിഖായ തവേശ്വരകൃഷ്ണായ തേ നമസ്യാമഹ. പ്രായേണ ഇവരെല്ലാവരെക്കുറിച്ചുമുള്ള വർണ്ണന മഹാഭാരതാദികളിലുണ്ട്. അതാണ് നാം കണ്ടത്. കപിലൻ്റെ നാമം വേദങ്ങളിലും കൂടി വരുന്നു. കർദമ പ്രജാപതി ഏവം ദേവാഹൂതിയിലുണ്ടായ ഭഗവത് അവതാരമായ കപിലൻ തന്നെയാണ് കപില മഹർഷി. അദ്ദേഹം സാംഖ്യശാസ്ത്ര പ്രവർത്തകനാണ്. അതുപോലെ തന്നെ യോഗശാസ്ത്ര പ്രവർത്തകൻ പതഞ്ജലിയാണ്. പാതഞ്ജല യോഗസൂത്രങ്ങൾക്ക് വേദവ്യാസൻ തന്നെ സ്വഭാഷ്യം രചിച്ചിട്ടുണ്ട്. ആദ്യ ശങ്കരാചാര്യജി അതിന് വാർത്തികവും എഴുതിയിട്ടുണ്ട്. പതഞ്ജലിയാകട്ടെ ശേഷാവതാരമെന്ന് മാനിക്കപ്പെടുന്നു. കപിലനെ വിഷ്ണുവിൻ്റെ അവതാരമായും പതഞ്ജലിയെ ശേഷൻ്റെ അവതാരമായും മാനിക്കപ്പെടുന്നുണ്ട്. ഇവിടെ ഒരു വിചാരണീയ വിഷയമെന്തെന്നാൽ, ഭഗവാൻ കപിലൻ്റെ സാംഖ്യശാസ്ത്രത്തിൻ്റെ വിഷയമെന്ത്, അതിനിതുവരെ ഏത് തരത്തിൽ ഭഗവാൻ വർണ്ണനം ചെയ്തു? അതേപോലെ തന്നെ പതഞ്ജലിയുടെ യോഗശാസ്ത്രത്തിൻ്റെ വിഷയമെന്ത്, അതിനെ ഏത് രീതിയിൽ ഭഗവാൻ മുമ്പോട്ട് പ്രസ്താവിക്കും? കപില ആചാര്യൻ 25 തത്വങ്ങളുടെ വർണ്ണനം ചെയ്തു. മഹർഷി പതഞ്ജലി മുഖ്യതയാ അഷ്ടാംഗയോഗത്തിൻ്റെ വർണ്ണനം ചെയ്തു. 25 തത്വങ്ങൾ സാംഖ്യകാരികയിൽ നിന്ന് മനസ്സിലാക്കാം.
മൂലപ്രകൃതിരവികൃതിർ മഹദാദ്യാഹ പ്രകൃതി വികൃതയ ഷോഡശകസ്തു വികാരോ ന പ്രകൃതിർ ന വികൃതി പുരുഷ. മൂലപ്രകൃതിരവികൃതി ഹി മൂലപ്രകൃതിരവികൃതി മഹദാദ്യാഹ പ്രകൃതി വികൃതയ സപ്ത ഷോഡശകസ്തു വികാരോ ന പ്രകൃതിർ ന വികൃതി പുരുഷ. മൂലപ്രകൃതി അവികൃതി മൂലപ്രകൃതി വികൃതി മഹദാദ്യാഹ മഹത്ത് മുതലായവ പ്രകൃതി വികൃതി ഇങ്ങനെ ഏഴും ആറും ഒക്കെ ചേർന്ന് 25 തത്വങ്ങളെ പറയുന്നത് സാംഖ്യകാരികയിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. മൂലപ്രകൃതിയാണ് പ്രഥമ തത്വം. വേദാന്തം അതിനെ മായ എന്നാണ് പറയുക, അതിനെ ശക്തി എന്നും പറയാറുണ്ട്. വിദ്വാൻമാരവിദ്യയെന്നും സംസ്കൃതി എന്നും പറയാറുണ്ട്. അപ്പം മൂലപ്രകൃതി 7 പ്രകൃതി വികൃതികളാണ്. പ്രകൃതി വികൃതയ സപ്ത. അപ്പം അത് കഴിഞ്ഞാൽ ഒന്ന് പ്രകൃതി, അതിൻ്റെ വികൃതിയാണ് മറ്റത്. മഹത്തത്വം, അഹങ്കാരം എന്നിങ്ങനെ ഇവയെ വേർതിരിച്ച് പറയാം. സാത്വികം, രാജസം, താമസമെന്ന് മൂന്ന് അഹങ്കാരം. അപ്പം മഹത്തത്വവും അഹങ്കാരവും ആകാശാദി ഭൂതതന്മാത്രകളും ചേർന്നാണ് 7 പ്രകൃതി വികൃതികൾ, കാര്യകാരണങ്ങൾ ഉഭയാത്മകങ്ങളായി ഉണ്ടായത്. ഉഭയാത്മക കാര്യകാരണങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി വികൃതികൾ.
പൂർവ പൂർവത്തിൻ്റെ കാര്യവും ഉത്തരോത്തരത്തിൻ്റെ കാരണവുമാണ് ഇവ എന്ന് പറഞ്ഞാൽ മൂലപ്രകൃതി പ്രകൃതി മാത്രമാണ്. ആ പ്രകൃതിയിൽ നിന്നാണ് വികൃതിയായിരിക്കുന്ന മഹത്തത്വമുണ്ടായത്. മഹത്തത്വത്തിൻ്റെ കാരണം മൂലപ്രകൃതിയും മഹത്തത്വം കാര്യവുമാകുന്നു. മഹത്തത്വത്തിൽ നിന്നാണ് അഹങ്കാരമുണ്ടായത്. അഹങ്കാരം കാര്യവും മഹത്തത്വം കാരണവുമാണ്. അഥവാ മഹത്തത്വത്തെയും അഹങ്കാരത്തെയും ആസ്പദമാക്കി ചിന്തിച്ചാൽ മഹത്തത്വം പ്രകൃതിയും അതിൽ നിന്നുണ്ടായ വികൃതിയാണ് അഹങ്കാരം. അഹങ്കാരത്തിൽ നിന്നാണ് പഞ്ചതന്മാത്രകളുണ്ടായത്. അതുകൊണ്ട് പഞ്ചതന്മാത്രകൾ കാര്യവും അഹങ്കാരം കാരണവുമാണ്. അഹങ്കാരം പ്രകൃതിയും പഞ്ചതന്മാത്രകൾ അതിൻ്റെ വികാരവുമാണ്, വികൃതിയുമാണ്. അതിൽ ആകാശം, അതിൽ നിന്ന് വായു. ആകാശം പ്രകൃതിയും വായു വികൃതിയുമാണ്. ആകാശം കാരണവും വായു കാര്യവുമാണ്. വായുവിൽ നിന്ന് അഗ്നി, അഗ്നി കാര്യവും വായു കാരണവുമാണ്. അഗ്നി വികൃതിയും വായു പ്രകൃതിയുമാണ്. അഗ്നിയിൽ നിന്ന് ജലം, ജലം കാര്യവും അഗ്നി കാരണവുമാണ്. ജലം വികൃതിയും അഗ്നി പ്രകൃതിയുമാണ്. ജലത്തിൽ നിന്ന് പൃഥ്വി, പൃഥ്വി കാര്യവും ജലം കാരണവുമാണ്. പൃഥ്വി വികൃതിയും ജലം പ്രകൃതിയുമാണ്. ഒന്ന് ഒന്നിന് കാരണവും ഒന്നതിൽ കാര്യവുമായി പരമ്പരയാ പോകുന്നതുകൊണ്ട് ഈ തത്വങ്ങളെ ഏഴിനെ പ്രകൃതി വികൃതി എന്ന് പറയാം.
ഇത് കഴിഞ്ഞാൽ 16 തത്വങ്ങൾ വികാരങ്ങളാണ്, കേവലം വികൃതികളാണ്. ഒന്നിൽ നിന്ന് മറ്റൊന്ന് ഉണ്ടാകുന്നില്ല അവിടെ. അവ 11 ഇന്ദ്രിയങ്ങൾ, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്. ആ 11 ഇന്ദ്രിയങ്ങൾ, 5 മഹാഭൂതങ്ങൾ, സൂക്ഷ്മഭൂതങ്ങളല്ല മഹാഭൂതങ്ങൾ. ഇവയാണ് 16 തത്വം. അത് വികാരം മാത്രമാണ്. 5 മഹാഭൂതങ്ങൾ, അവ അന്തിമ കാര്യമാണ്. അതുപോലെ ഇന്ദ്രിയവും അന്തിമ കാര്യമാണ്. അവയിൽ നിന്ന് വീണ്ടും ഒരു കാര്യവും ഉൽപ്പന്നമാവില്ല. ഇന്ദ്രിയങ്ങളിൽ നിന്നും പഞ്ചമഹാഭൂതങ്ങളിൽ നിന്നും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവ കേവലം വികൃതി മാത്രമാണ്, വികാരം മാത്രമാണ്. 16 വികൃതികളും 7 പ്രകൃതി വികൃതികളും 23 ഒരു മൂലപ്രകൃതിയും ചേർന്ന് 24 തത്വം. 25-ാമത്തെ തത്വം ഏകം. അതേത്? അത് പ്രകൃതിയുമല്ല വികൃതിയുമല്ല. ന പ്രകൃതി ന പ്രകൃതി ന വികൃതി പുരുഷ ആത്മാ. പ്രകൃതിയുമല്ല വികൃതിയുമല്ലാത്ത പുരുഷൻ ആത്മാവ്. അതായത് ഇങ്ങനെ അതിനെ സംശീകരിച്ചാൽ, ഒന്ന് കേവലം പ്രകൃതി, രണ്ട് കേവലം വികൃതി, മൂന്ന് പ്രകൃതി വികൃതി, നാല് പ്രകൃതിയുമല്ല വികൃതിയുമല്ല. ഇതാണ് സാംഖ്യ യോഗത്തിൻ്റെ ഏതാണ്ട് പൊരുൾ. ഈ 24 തത്വങ്ങളെയാണ് സാംഖ്യയോഗത്തിൽ മൗലികമായി വർണ്ണിക്കുന്നത്. ഇനി അഷ്ടാംഗയോഗത്തെ നോക്കാം. പതഞ്ജലി ഋഷി അഷ്ടാംഗയോഗത്തെ ഒരു സൂത്രത്തിൽ സ്പഷ്ടമാക്കുന്നുണ്ട്. യമനിയമാസന പ്രാണായാമ പ്രത്യാഹാര ധാരണാധ്യാന സമാധയോ അഷ്ടാവങ്കാനി.
യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി ഇവയാണ് 8 അംഗങ്ങൾ. അഹിംസ, സത്യമസ്തേയം തുടങ്ങിയുള്ളവ യമമാണ്. ശൗചം, സന്തോഷം തുടങ്ങിയുള്ളവ നിയമമാണ്. സ്വസ്തികം തുടങ്ങിയവ ആസനമാണ്. ഇത് സമ്പാദിച്ചിട്ട് അഹിംസ, സത്യം, അസ്തേയം തുടങ്ങിയ യമവും ശൗചം, സന്തോഷം, ആർജവം തുടങ്ങിയ നിയമവും ഉള്ളവനായി സ്വസ്തികാദി ആസനത്തിൽ സമ്യക്കായിരുന്ന് ആസനജയം കഴിഞ്ഞ് പ്രാണായാമം ചെയ്യണം. പ്രാണനെ നിലയ്ക്ക് നിർത്തുമ്പോഴാണ് മനസ്സടങ്ങുന്നത്. പ്രാണലയം തന്നെയാണ് മനോജയം. ശങ്കരൻ യോഗതാരാവലിയിൽ വിശദമായി പറയുകയും ചെയ്യും. അത് കഴിഞ്ഞ് പ്രത്യാഹാരം, ഇന്ദ്രിയങ്ങളെയെല്ലാം നിഗ്രഹിക്കുക, ഇന്ദ്രിയ വ്യാപാരങ്ങളെയെല്ലാം ഒതുക്കിയെടുക്കുക, തുടർന്ന് ധാരണാസമാധി വരുത്തുക. ഇതുകൊണ്ട് തൃതീയ പാദോക്തമായ സിദ്ധികളുണ്ടാവും. പാതഞ്ജലത്തിൻ്റെ തൃതീയ പാദം പറയുന്ന സിദ്ധിപാദപ്രകാരമുള്ള സിദ്ധികളെല്ലാം ഉണ്ടാവും. പ്രഥമപാദോക്തം സമാധിയാണ്. ചതുർത്ഥപാദമോ കൈവല്യമാണ്. ഇത് സാംഖ്യയോഗങ്ങളുടെ സംക്ഷിപ്ത വിവരണമാണ്. ഇത് രണ്ടിൻ്റെയും വർണ്ണനം ഗീത രണ്ടാം അധ്യായത്തിലുണ്ടോ? യേശാഭിഹിത സാംഖ്യേ ഇതുവരെ പ്രകൃതി വികൃതികളുടെ വർണ്ണനം ഭഗവാൻ ചെയ്തുവോ? പഞ്ചവിംശതി തത്വവർണ്ണനമുണ്ടായോ? ഇനി അങ്ങോട്ട് വർണ്ണിക്കാൻ പോകുന്നത് അഷ്ടാംഗയോഗ വർണ്ണനം തന്നെയാണോ? ഉത്തരം സ്പഷ്ടമാണ്. ഇതുവരെ പഞ്ചവിംശതി തത്വങ്ങളുടെ വർണ്ണനം ഉണ്ടായില്ല. മുന്നോട്ട് ദ്വിതീയാധ്യായത്തിൽ അഷ്ടാംഗയോഗ വർണ്ണനമില്ല. ആറാമധ്യായാദികളിൽ അഷ്ടാംഗയോഗ വർണ്ണനം ഉണ്ടാവട്ടെ. എന്നാൽ ഇമാം എന്നതുകൊണ്ട് അനന്തര നിർദ്ദേശം പ്രകടമാണ്. ഈ ദ്വിതീയാധ്യായത്തിൽ യോഗവർണ്ണനം ഭഗവത് വചനപ്രകാരം പ്രതീതമാണ്. ഈ രണ്ട് സമ്പ്രദായങ്ങളുടെയും വർണ്ണനം ഈ അധ്യായത്തിലില്ലെങ്കിൽ യേഷാഭിഹിതാ സാംഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു എന്ന അനുസന്ധായക വാക്യത്തിൻ്റെ അർത്ഥമെന്താണ്, ആവശ്യമെന്താണ്? ഈ വിഷയത്തിൽ ചില ആചാര്യന്മാരുടെ അഭിപ്രായം എന്തെന്നാൽ, ഇവിടെ കപില സാംഖ്യദർശനത്തിൻ്റെയും പാതഞ്ജല യോഗദർശനത്തിൻ്റെയും വർണ്ണനമില്ല. എന്നാൽ ഭഗവാൻ തൻ്റെ പാരിഭാഷിക സാംഖ്യം തഥാ യോഗത്തിൻ്റെ വർണ്ണനം ചെയ്യുന്നു. ഭഗവാന്റേതായൊരു സാംഖ്യവും യോഗവും ഭഗവാൻ ഇവിടെ വർണ്ണിക്കുകയാണ്. ഭഗവാൻ നാരായണൻ തന്നെ, ശ്രീകൃഷ്ണൻ തന്നെ ഇങ്ങനെ ചെയ്താൽ അത് ശാസ്ത്രമര്യാദയുടെ ഉല്ലംഘനമാവില്ലേ? പ്രസിദ്ധമായ രണ്ട് സമ്പ്രദായങ്ങളുണ്ടായിരിക്കെ അതിനെ ഉല്ലംഘിച്ചുകൊണ്ട് പാരിഭാഷികമായി അതേ പേരിൽ തൻ്റേതായ ഒന്ന് അവതരിപ്പിക്കത്തക്ക വിധത്തിൽ ഭാഷ സംസ്കൃതം ദേവഭാഷ അത്ര ദരിദ്രമാണോ? ഉന്നതമായ ദർശനത്തിലേക്ക് വഴിയായിത്തീരുന്ന ഈ അനുസന്ധായക ചിന്തയെ അർജുനനോടായി പറഞ്ഞ് സമസ്ത മനുഷ്യരെയും ചിന്തിപ്പിക്കുവാൻ ഇടയാക്കിയ ആ മുഹൂർത്തത്തെയും അതിന് കാരണഭൂതമായ ആ ഭഗവത് വചനത്തെയും സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ പാവന പാദങ്ങളിൽ നമുക്ക് ഭക്തിപ്രശ്രയപൂർവം പ്രണമിക്കാം.